ഹായ് വ്യൂവേഴ്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ആരോഗ്യം ഇപ്പോൾ പലർക്കും നോക്കാൻ സമയമില്ലാത്തൊരു കാര്യമാണ്. പലതരം ജോലി തിരക്കുകൾക്കിടയിലും രാത്രിയുള്ള ഓവർ ഡ്യൂട്ടിയൊക്കെ കാരണമൊക്കെ പലർക്കും ആരോഗ്യവും ഭക്ഷണക്രമങ്ങളും ഒക്കെ ശ്രദ്ധിക്കാൻ പറ്റാതെയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിലൊന്ന് പ്രധാനമാണ് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യവും അത്രയും പ്രധാനമാണ്. അപ്പോൾ കുടലിൻ്റെ ആരോഗ്യം നന്നായിട്ട് ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ പലതരം ഡൈജസ്റ്റീവ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പലർക്കും ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളും ഭാവിയിലുണ്ടാവാൻ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുടലിൻ്റെ ആരോഗ്യത്തിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് പലർക്കും പറ്റുന്ന ഒരു കാര്യമാണ്. അതായത് ജോലി തിരക്കിനിടയിൽ സമയത്തിന് ആഹാരം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നത്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ അത് മുന്നിട്ടിറങ്ങി അതിനൊരു കറക്റ്റായിട്ട് എല്ലാ ദിവസവും കറക്റ്റായിട്ടുള്ളൊരു ടൈമിൽ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. കറക്റ്റായിട്ടുള്ള സമയത്ത് ഫുഡ് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഡൈജസ്റ്റീവായിട്ടുള്ള ഡൈജഷൻ പ്രശ്നങ്ങളും അതുപോലെ തന്നെ പലതരം ആസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസുണ്ട്. അതൊക്കെ പിന്നീട് നിങ്ങളുടെ ജോലിക്കും ബുദ്ധിമുട്ടാണ്, നിങ്ങളുടെ ആരോഗ്യത്തിനും അത് ബുദ്ധിമുട്ടായി വരും. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് കഴിവതും രാത്രി കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള മുഴുവൻ ടൈമിലും അത് ഒഴിവാക്കുക എന്നാണ് പറയുന്നത്. എന്നാലും രാത്രി മെയിനായിട്ട് ശ്രദ്ധിക്കുക, കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക. മൂന്നാമതെന്ന് പറയുന്നത് നന്നായിട്ട് ഉറങ്ങുക. ജോലി തിരക്കിനിടയിൽ പലർക്കും സ്ട്രെയിനും സ്ട്രെസ്സൊക്കെ കാണും. എന്നാലും അതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് അത് ഉറക്കത്തിന് വേണ്ടിയിട്ടൊരു 7 മണിക്കൂർ മാറ്റി വയ്ക്കുക. പിന്നീടുള്ളത് വ്യായാമം ചെയ്യുക. അതോടൊപ്പം തന്നെ പോഷക ഗുണങ്ങളുള്ള ആഹാരങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതായത് നട്ട്സ്, പഴങ്ങൾ, വെജിറ്റബിൾസൊക്കെ, ഇലക്കറികളെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പിന്നീടുള്ളത് ധാരാളം വെള്ളം കുടിക്കുക. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കുടലിൻ്റെ ആരോഗ്യത്തിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.